അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ ഒരു മാർച്ചിംഗ് ഗാനമാണ് KALIMAS channel നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ ഇശലുകൾ പലതാണ്. കുറേശ്ശെ കുറേശ്ശെ നാല് വരികളിൽ ഇശലുകൾ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് സുന്ദരമായിട്ട് നിങ്ങൾ പാടാൻ പരിശീലിക്കുക എന്ന വാഗ്ദാനത്തോടു കൂടി ഈ ഗാനം നിങ്ങളുടെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കുക. റബ്ബനാ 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 اغفر ലനാ റബ്ബനാ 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 اغفر ലനാ അത്മിം ലനാ നൂറനാ അത്മിം ലനാ നൂറനാ റബ്ബനാ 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 അർഹംനാ വഗ്ഫിർ ലനാ ദുനൂബനാ വഗ്ഫിർ ലനാ ദുനൂബനാ റബ്ബനാ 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 اغفر ലനാ അത്മിം ലനാ നൂറനാ അത്മിം ലനാ നൂറനാ. സ്വർഗീയ സുഗന്ധ പൂങ്കാറ്റേ വന്ന് മീലാദിൻ കിസ്സ പറഞ്ഞാട്ടെ, സയ്യിദ് ശംസുന്നബി ത്വാഹ ഇന്ന് മക്കത്ത് ജനിച്ചൊരു രാവല്ലേ. സ്വർഗീയ സുഗന്ധ പൂങ്കാറ്റേ വന്ന് മീലാദിൻ കിസ്സ പറഞ്ഞാട്ടെ, സയ്യിദ് ശംസുന്നബി ത്വാഹ ഇന്ന് മക്കത്ത് ജനിച്ചൊരു രാവല്ലേ. ഇഷ്ക് മികച്ച പ്രവാചകനോർത്ത് നിങ്ങൾ ഞങ്ങൾ കേകുന്ന ഇഷ്ടപ്പെട്ട പായസങ്ങൾ സർവത്തും പലഹാരങ്ങൾ. ഇഷ്ക് മികച്ച പ്രവാചകനോർത്ത് നിങ്ങൾ ഞങ്ങൾ കേകുന്ന ഇഷ്ടപ്പെട്ട പായസങ്ങൾ സർവത്തും പലഹാരങ്ങൾ. ഈ വഴി ജാഥ നടന്നകലുമ്പോൾ സ്വീകരണങ്ങൾ തന്നോരിൽ നന്ദിയൊരായിരം നേരുന്നേ ഹംദൻ ശുക്രനലേക്കല്ലാ. സ്വർഗീയ സുഗന്ധ പൂങ്കാറ്റേ വന്ന് മീലാദിൻ കിസ്സ പറഞ്ഞാട്ടെ, സയ്യിദ് ശംസുന്നബി ത്വാഹ ഇന്ന് മക്കത്ത് ജനിച്ചൊരു രാവല്ലേ.
അരിമുല്ലപ്പൂവിൻ്റെ മണമുള്ള മലരെ മണിമക്കത്തുതിച്ച റസൂലോരേ, അമ്പിയ പൂക്കളിൽ ശറഫുറ്റൊരഴകെ അന്ത്യനബിയുൽ കരീമോരേ, അന്ത്യനബിയുൽ കരീമോരേ. അരിമുല്ലപ്പൂവിൻ്റെ മണമുള്ള മലരെ മണിമക്കത്തുതിച്ച റസൂലോരേ, അമ്പിയ പൂക്കളിൽ ശറഫുറ്റൊരഴകെ അന്ത്യനബിയുൽ കരീമോരേ, അന്ത്യനബിയുൽ കരീമോരേ. അർശിൽ മിന്നും മലരല്ലേ, അശറിൽ അവരൊരു തണലല്ലേ. അർശിൽ മിന്നും മലരല്ലേ, അശറിൽ അവരൊരു തണലല്ലേ. ഹാഷിം വംശ മകനല്ലേ, ആഷിക്ക് നൂറ് സലാമല്ലേ. ഹാഷിം വംശ മകനല്ലേ, ആഷിക്ക് നൂറ് സലാമല്ലേ. അരിമുല്ലപ്പൂവിൻ്റെ മണമുള്ള മലരെ മണിമക്കത്തുതിച്ച റസൂലോരേ, അമ്പിയ പൂക്കളിൽ ശറഫുറ്റൊരഴകെ അന്ത്യനബിയുൽ കരീമോരേ, അന്ത്യനബിയുൽ കരീമോരേ. അനുരാഗക്കടൽ കടന്ന് മീലാദിൻ മണം പരന്ന് നബിയിൽ സലാമൊഴുക്കി അനുരാഗികൾ നടന്ന്. അനുരാഗക്കടൽ കടന്ന് മീലാദിൻ മണം പരന്ന് നബിയിൽ സലാമൊഴുക്കി അനുരാഗികൾ നടന്ന്. ഖാത്തിമത്തുൽ അംബിയ ജനിച്ചൊരു രാവിൽ വിസ്മയങ്ങൾ ഊതി കത്തിത്തിളങ്ങുന്നുണ്ട്. അനുരാഗക്കടൽ കടന്ന് മീലാദിൻ വനമരന്ന് നബിയിൽ സലാമൊഴുക്കി അനുരാഗികൾ നടന്ന്. മഹിമക്കാഹറമിൻ്റെ മിനാരങ്ങൾക്ക് രോമാഞ്ചം മധുവൂറും ബിലാലിൻ്റെ ബാങ്കിന്നാദം. അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി ഏലകലിമത്തിനാൽ വണങ്ങി. അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി ഏകാകലിമത്തിനാൽ വണങ്ങി. ഈശലിൻ്റെ പൂങ്കുഴിലല്ലേ ഇറയവൻ്റെ അനുഗ്രഹമുല്ലേ. ഈശലിൻ്റെ പൂങ്കുഴിലല്ലേ ഇറയവൻ്റെ അനുഗ്രഹമുല്ലേ. ബിലാൽ റളിയല്ലാഹു ഇഷ്കിൻ്റെ ഇശൽ മുല്ല, ബിലാൽ റളിയല്ലാഹു ഇഷ്കിൻ്റെ ഇശൽ മുല്ല. മഹിമക്കാഹറമിൻ്റെ മിനാരങ്ങൾക്ക് രോമാഞ്ചം മധുവൂറും ബിലാലിൻ്റെ ബാങ്കിന്നാദം.
അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി ഏകാ കലിമത്തിനാൽ വണങ്ങി. അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി ഏകാ കലിമത്തിനാൽ വണങ്ങി. മണൽക്കാട്ടിൽ വിസ്മയത്താൽ മഷഹൂറത്തുള്ള രാവ് മണിമുത്ത് റസൂലിൻ്റെ ജനനം എങ്ങും മദ്ഹിൻ്റെ മഹനീയ വദനം, മഹനിൻ്റെ മഹനീയ വദനം. മണൽക്കാട്ടിൽ വിസ്മയത്താൽ മഷഹൂറത്തുള്ള രാവ് മണിമുത്ത് റസൂലിൻ്റെ ജനനം എങ്ങും മദ്ഹിൻ്റെ മഹനീയ വദനം, എങ്ങും മഹനിൻ്റെ മഹനീയ വദനം. സനമുകൾ ശിരാകുത്തി സാവാ രണ്ടു വറ്റി മക്ക വിശേഷം ദേശം കടന്ന് വാർത്ത മഹിയെങ്ങും മജബായി പരന്ന്, മഹിയെങ്ങും മജബായി പരന്ന്. മണൽക്കാട്ടിൽ വിസ്മയത്താൽ മഷൂറത്തുള്ള രാവ് മണിമുത്ത് റസൂലിൻ്റെ ജനനം എങ്ങും മദ്ഹിൻ്റെ മഹനീയ വദനം, എങ്ങും മദ്ഹിൻ്റെ മദ്ഹിൻ്റെ വദനം. മധുമധുരാമിഠായികൾ പായസങ്ങൾ ചോക്ലേറ്റുകൾ മഹ്മൂദിൻ ജന്മദിനത്തിന് സ്വീകരണം തന്നേ. മണിമുത്തിൻ ജാഥ വരുമ്പോൾ സ്വീകരണങ്ങൾ തന്നവരില്ലിതാ നേരുന്നു നന്ദികൾ അഭിവാദ്യങ്ങളൊരായിരമേ. മധുമധുരാമിഠായികൾ പായസങ്ങൾ ചോക്ലേറ്റുകൾ മഹ്മൂദിൻ ജന്മദിനത്തിൻ സ്വീകരണം തന്നേ. ربنا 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 اغفر لنا أتمم لنا نورنا أتمم لنا نورنا. ربنا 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 ارحمنا واغفر لنا ذنوبنا واغفر لنا ذنوبنا.